എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മകയിരം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളെക്കുറിച്ചാണ് പറയുന്നത്. മകയിരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ വളരെ രൂപഗുണം ഉള്ളവരാണ്. ഇവർ വളരെയധികം സുന്ദരികളും ആയിരിക്കും. മാധുര്യമേറുന്ന വാക്കുകളാണ് ഇവരുടെ മറ്റൊരു പ്രത്യേകത. ഇവർക്ക് മറ്റുള്ളവരുടെ സ്നേഹബഹുമാനങ്ങൾ പിടിച്ചു പറ്റാൻ വളരെയധികം സാമർഥ്യമുള്ളവരും ആയിരിക്കും. ഏതുതരം ആഹാരത്തോടും നല്ല താല്പര്യം ഉള്ളവരും ആയിരിക്കും. അതുപോലെ ആഭരണങ്ങളോടൊക്കെ ഒരു പ്രത്യേക രീതിയിലുള്ള ഭ്രമം തന്നെ ഇവർക്ക് ഉണ്ടായിരിക്കും. സ്വന്തം ഭർത്താവിനെ ദൈവതുല്യമായി കാണുക എന്നത് ഇവരുടെ മാത്രം പ്രത്യേകതയാണ്. സ്വന്തം ആരോഗ്യവും ശരീരവും ഒന്നും ശ്രദ്ധിക്കാതെ ഭർത്താവിൻ്റെ കാര്യത്തിലും മക്കളുടെ കാര്യത്തിലും വളരെയധികം കെയർ ചെയ്യുന്ന സ്വഭാവക്കാരാണ് ഇവർ. എന്നാൽ തനിക്ക് എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യാൻ പറ്റും എന്ന ഒരു അഹംഭാവം ഇവർക്കുണ്ട്. ഇത് ചില സമയങ്ങളിൽ ഇവർ ചെയ്യുന്ന നല്ല കാര്യത്തിന് പോലും നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കാറും ഉണ്ട്. നല്ല പരിശ്രമശീലകളാണ്. തന്നേക്കാൾ പ്രായം കൂടിയവർ ഏത് രീതിയിലാണോ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ തന്നെ പെരുമാറാൻ ഇവർക്കൊരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ട്. അവരെ പരിചരിക്കുന്ന കാര്യത്തിലും ഒരു പ്രത്യേക ജന്മസിദ്ധമായ കഴിവ് തന്നെ ഇവർക്കുണ്ട്. ഭർത്താവിനോട് നല്ല സ്നേഹമുള്ളവരാണെങ്കിലും അവരോട് ഇടയ്ക്കിടയ്ക്ക് വഴക്കിടുന്നത് ഇവരുടെ ഒരു സ്വഭാവ സവിശേഷത കൂടിയാണ്. ഇവരുടെ ദാമ്പത്യ കാര്യങ്ങളിൽ മറ്റുള്ളവർ ഇടപെട്ടാൽ ഇവരുടെ തനി സ്വഭാവം എന്താണെന്ന് മറ്റുള്ളവർ അറിയുക തന്നെ ചെയ്യുന്നതാണ്. ഒറ്റപ്പെടുത്തുന്നവരെ അതുപോലെ പരിഹസിക്കുന്നവരെ ഒക്കെ ഇവർ ഒരു കാരണവശാലും വെറുതെ വിടുന്നതല്ല. അവരെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം എന്ന തോന്നലുകൾ പോലും ഇവർക്ക് ഉണ്ടാകാം. മറ്റുള്ളവർ പുകഴ്ത്തി പറയുന്നത് ഇവർക്ക് വളരെയധികം ഇഷ്ടമുള്ള കാര്യവുമാണ്. പക്ഷേ അങ്ങനെയുള്ളവരെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്തുന്നതാണ് വളരെയധികം നല്ലത്. മറ്റുള്ളവരെ ഉപദേശിക്കുന്നതിൽ മുൻപന്തിയിലാണ് ഇവർ. പക്ഷേ ഇവരുടെ എന്തെങ്കിലും സ്വന്തം കാര്യം വരുമ്പോൾ അതൊന്നും ഇവർ പാലിക്കാറും ഇല്ല. ഇവർ എന്തെങ്കിലും പ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോഴും മറ്റും തന്നേക്കാൾ അനുഭവ പരിചയം ഉള്ള മുതിർന്നവരോട് ആലോചിച്ച് ചെയ്യുന്നതാണ് നല്ലത്. ജീവിതത്തിൽ വളരെയധികം ടെൻഷനുകൾ അനുഭവിക്കുന്നവരാണ് മകയിരം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. കൂടുതൽ പേരും ഭർത്താവിനെ കൊണ്ടോ അല്ലെങ്കിൽ മക്കളെ കൊണ്ടോ ഒക്കെ ആയിരിക്കും ടെൻഷനുകൾ അനുഭവിക്കുക. അതുപോലെ എന്തെങ്കിലും ചെറിയ കാര്യത്തിന് പോലും ഇവർക്ക് ടെൻഷനുകൾ ഉണ്ടാകാം. ഇവർ നല്ല സമ്പാദ്യശീലം ഉള്ളവരും ആണ്. ശുദ്ധിയുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധാലുക്കളും ആണ്. എന്തൊക്കെയാണെങ്കിലും ഇവർ വളരെയധികം ഭാഗ്യവതികൾ തന്നെയാണ്. മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷമായിരിക്കും ഇവർക്കൊരു നല്ല ജീവിതം ഉണ്ടാകുക. സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിന് വേണ്ടി വളരെയധികം യാതനകൾ ഈ നാളുകാർ സഹിക്കേണ്ടി വരുന്നതാണ്. പിതൃക്കളുടെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുക. ചുവന്ന വസ്ത്രങ്ങൾ അനുകൂലമാണ്. മകയിരം ഇടവക്കൂറുകാർ ശുക്രനെയും മിഥുനക്കൂറുകാർ ബുധനെയും പ്രീതിപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നന്ദി, നമസ്കാരം.